ഈ ദിവസങ്ങളിലൊക്കെ വന്ന ഒരു വിഷയമാണ്. അച്ഛാ പ്രാർത്ഥിക്കണം, എന്റെ ജീവിത പങ്കാളിക്ക് ഒരു അന്യ സ്ത്രീയുമായിട്ടുള്ള ബന്ധമുണ്ട്. അച്ഛാ എന്റെ ജീവിത പങ്കാളി എന്റെ കൺമുമ്പിലിരുന്ന കമ്പ്യൂട്ടർ ഓണാക്കി വെച്ചിട്ട് അവരെന്റെ നഗ്നത കാണുന്നത്, മ്ലേച്ഛത കാണുന്നത് എന്നാ പറയാൻ അച്ഛാ? പറഞ്ഞാ കേൾക്കുന്നില്ല അച്ഛാ, അച്ഛനൊന്ന് പ്രാർത്ഥിക്കാവോ? എന്നിട്ട് പറയാ, എന്റെ അച്ഛാ രണ്ട് കെട്ടിക്കാറായ പെൺമക്കളുണ്ടെന്നെങ്കിലും ഒന്ന് ഓർക്കണ്ടേ? ഈ പിള്ളേര് നമ്മളെക്കാൾ വളർന്ന പിള്ളേരാ. വെറുതെ അതടിച്ച് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കാണുന്നത് മുഴുവനും അപ്പം കണ്ട വീഡിയോസ് മനസ്സിലാക്കാനുള്ള സുബോധമില്ലാത്ത മക്കളാണെന്ന് വിചാരിക്കരുത്. അറിയാം, കഴിഞ്ഞ നാളുകൾ കണ്ടത് മുഴുവൻ അവിടെ ഹിസ്റ്ററിയിലുണ്ട്. എന്നിട്ട് ഈ മക്കൾ ചെന്നിട്ട് ചോദിക്കുക, എന്താ അമ്മേ അപ്പൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? മക്കള് ഒരമ്മയുടെ അടുത്ത് ചോദിക്കുക, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വല്ല പ്രശ്നമുണ്ടോ? കമ്പ്യൂട്ടർ ഓണാക്കിയിട്ട് മുഴുവൻ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് മുഴുവൻ കണ്ടിരിക്കുന്നത് മ്ലേച്ഛതയാണ്, അശുദ്ധിയാണ്. കണ്ണുകൾ കൊണ്ട് ഏറ്റു പറയാൻ പറ്റുന്നില്ല, ശരീരം കൊണ്ട് ഏറ്റു പറയാൻ പറ്റുന്നില്ല, ജീവിതം കൊണ്ട് ഏറ്റു പറയാൻ പറ്റുന്നില്ല, വിശ്വാസം ഏറ്റു പറയാൻ പറ്റുന്നില്ല. എങ്കിൽ വചനം പറയുന്നു, നിന്നിൽ പ്രവർത്തിക്കുന്നത് അന്തി ക്രിസ്തുവിന്റെ ആത്മാവാണ്. The spirit of anti Christ. അതിപ്പോ തന്നെ ലോകത്തിലുണ്ട്. പല ഫോമിലാണെന്നുള്ളൂ, പല രൂപത്തിലാണെന്നുള്ളൂ. വ്യഭിചാരത്തിന്റെ ദുർ ദുർഭൂതമായും അമിതമായ കോപത്തിന്റെ ദുരാത്മാവായും ഭയത്തിന്റെ ദുരാത്മാവായും സ്വയംഭോഗത്തിന്റെ സ്വവർഗരതിയുടെ ദുരാത്മാവായും മ്ലേച്ഛ ബന്ധങ്ങളുടെ ദുരാത്മാവായും മദ്യത്തിന്റെ ദുരാത്മാവായും ഒക്കെ ലഹരിയുടെ ദുരാത്മാവായും ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ, യേശുവിനെ ഏറ്റു പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അതേ പിശാച് ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും പിശാച് ആഗ്രഹിക്കുന്നില്ലെന്നേ. പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ സേറ്റൻ ആഗ്രഹിക്കുന്ന ഒന്നേ ഉള്ളൂ, അവൻ യേശുവിനെ ജീവിതം കൊണ്ട് ഏറ്റു പറയരുത്. That's all. പറഞ്ഞാ അവൻ രക്ഷപ്പെടും. പറയാതെ നോക്കാന്നുള്ളതല്ലേ വഴി, അല്ലെ? എങ്ങനെയെങ്കിലും നമ്മൾ പറയില്ലേ, എങ്ങനെയെങ്കിലും പശു കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛാ ഇങ്ങനെ കുന്തും കോലൊക്കെ കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത്. വീടിന്റെ വേലിയൊന്നുമില്ല, അതുകൊണ്ട് ഉള്ള വേലിയൊക്കെ ഇങ്ങനെ ഒരു വീട് ഇതെല്ലാം കമ്പും കോലും എല്ലാം വെച്ച് അതിനെ ഇങ്ങനെ അത് പശു കയറാതിരിക്കാണ്. പശു കയറിയാ ഇത് നശിപ്പിക്കും. അതുപോലെ തന്നെ പിശാച് ചില മേഖലകളിൽ നമ്മളെ കെട്ടിയിട്ടിട്ട് അവിടെ നമ്മളെ അടച്ചു വെച്ചിരിക്കുക. എന്തിനാ? സുവിശേഷത്തിന്റെ പ്രകാശം നീ കാണരുത്. യേശുവിൽ നിനക്കായി സ്വർഗം ചെയ്തത് നീ മനസ്സിലാക്കരുത്. യേശുവിൽ നിനക്കായി സ്വർഗം പൂർത്തിയാക്കിയത് നിന്റെ ജീവിതത്തിലോ നിന്റെ കുടുംബത്തിലോ നീ സ്വന്തമാക്കരുത്. അതിനുവേണ്ടി അവൻ അടച്ചു കളയുക. കൊരിന്തോസ് അതിന്റെ നാല് നാലിൽ വചനം കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിന്റെ ദേവൻ, ശ്രദ്ധിച്ചു കേട്ടോ, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല, കാണാൻ പറ്റുന്നില്ല. വിശ്വാസത്തിന്റെ കണ്ണുകളെ അടച്ചു കളഞ്ഞു, വിശുദ്ധിയുടെ കണ്ണുകളെ അടച്ചു കളഞ്ഞു, സ്നേഹത്തിന്റെ കണ്ണുകളെ അടച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ എന്താ, ഇപ്പൊ വെറുപ്പില്ല.
മോനെ ക്ഷമിക്ക്, അപ്പ അത് പോട്ടെ എന്ന് പറ, അമ്മിച്ചി അത് വിട്ടുകൂടാ. അതെങ്ങനെ അച്ഛാ ക്ഷമിക്കുന്നത്? എന്റെ അപ്പനോട് അങ്ങനെ ക്ഷമിക്കാൻ പറ്റും? അമ്മയോട് അങ്ങനെ ക്ഷമിക്കാൻ പറ്റും? വീതം വെച്ചപ്പോ നല്ലത് ചേട്ടന് കൊടുത്തു, ഞങ്ങൾക്ക് തന്നെ എന്നാന്നറിയാവോ? ഞാൻ വീട്ടിൽ ഇത്രയും നാൾ കിടന്ന് പട്ടിണിയും ദാരിദ്ര്യമായി പണിയെടുത്തിട്ട് കൊണ്ടുവന്ന് മുഴുവൻ വീട്ടിൽ കൊടുത്തിട്ട് വീതം വെച്ചപ്പോ ഞാൻ പുറത്ത്. അതെങ്ങനെ അച്ഛാ ക്ഷമിക്കുന്നത്? അതെങ്ങനെ അച്ഛാ ക്ഷമിക്കുന്നേ? ഞാൻ ചോദിക്കുന്നത്, അതെങ്ങനെ അച്ഛാ ക്ഷമിക്കുന്നേ? മകനെ, മകളെ, നിന്നെ വെറുപ്പിന്റെ ദുരാത്മാവിൽ കെട്ടിവെച്ചിട്ട് യേശുവിനെ നിന്റെ ബന്ധങ്ങളിൽ ഏറ്റു പറയാതിരിക്കാനുള്ള പിശാചിന്റെ കെണിയാണത്.